മൂന്ന് രീതിയിൽ നമുക്ക് കാശുണ്ടാക്കാം. ഒരു മനുഷ്യന് മൂന്ന് രീതിയിൽ കാശുണ്ടാക്കാം. ഒന്ന്, you can trade your time for money. സമയം കൊടുത്ത് കാശുണ്ടാക്കാം. ഇതാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ, ടീച്ചർമാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ജോലിക്കാർ, നമ്മുടെ ജീവനക്കാരെല്ലാവരും എന്താ ചെയ്യുന്നത്? അവൻ്റെ സമയം തരുമ്പോൾ അവന് പൈസ കിട്ടും. എൺപത്തി ഒമ്പത് ശതമാനം, I repeat, eighty nine percent of world population are trading their time for money. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ എൺപത്തി ഒമ്പത് ശതമാനം പേരും പുവർ ഓർ മിഡിൽ ക്ലാസ് ആണ്. കാരണം they are trading their time for money. സമയം കൊടുക്കുമ്പോൾ അവന് കാശ് കിട്ടും. രണ്ടാമത്തെ ഒരു ടീമുണ്ട്, they trade their skill for money. അവൻ്റെ കഴിവ് കൊടുക്കുമ്പോൾ ഒരു നടൻ, ഒരു നടി, ഒരു ആർട്ടിസ്റ്റ്, ഒരു അത്ലറ്റ്, ഒരു ക്രിക്കറ്റർ, ഒരു ഫുട്ബോളർ, ഒരു trainer, all of them are trading their skill for making money. Ten percentage, ലോകത്തെ പത്ത് ശതമാനം ആളുകൾ they are trading skill for money. ലോകത്തെ ഒരു ശതമാനത്തിൻ്റെ സീക്രട്ടാണ് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. And they are trading their money for making money, and that is only one percentage. അവരെന്താ ചെയ്യുന്നത്? അവരുടെ കാശാണിത്. ഈ കാശിനെ പണിയെടുക്കാൻ വിട്ടിട്ട് ആ കാശ് കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. So you will become wealthy only if you learn to make your money work for you. നിങ്ങൾ പണിയെടുത്താലോ നിങ്ങളുടെ സ്കില്ല് പണിയെടുത്താലോ ഒരിക്കലും നിങ്ങൾക്ക് വെൽത്തി ആകാൻ പറ്റില്ല. You can may be rich ആവാൻ പറ്റും. If you want to become wealthy, make money work for you. കാരണം it will work three sixty five into twenty four into seven days a week. Making money and spending money അല്ല formula. Making money is a capital for investing and saving. Saving എന്താണ്? ചിലർ ഈ സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് തെറ്റിപ്പോരുത്. സേവിങ്സ് എന്താ? Emergency fund, liquidation, cash in hand. പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്ത് ക്യാഷ് ആക്കാൻ പറ്റുന്നതാണ് സേവിങ്സ്. ഇൻവെസ്റ്റ്മെൻറ്റോ? It's a long time, patience വേണം. എപ്പോൾ നിങ്ങളുടെ സേവിങ്സിൽ നിന്നും ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നോ, then you can call yourself a wealthy person. This is the purpose of making money. So job is completed when you spend money made by money.